നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണമോ? ഈ അഞ്ചു കാര്യങ്ങൾ കേട്ടു നോക്കൂ. ഒന്നാമത്തത് വീക്ഷണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിന് അടിത്തറയാകുന്നത് ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വീക്ഷണമാണ്. വീക്ഷണമില്ലെങ്കിൽ എന്തിനു വേണ്ടി ഒരു കാര്യം ചെയ്യുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാവില്ല. ജോലിയെയും വിവാഹത്തെയും ബന്ധങ്ങളെയൊക്കെ സംബന്ധിച്ചായാലും ഇത്തരമൊരു വീക്ഷണമുണ്ടെങ്കിൽ അവ വിജയിക്കാനുള്ള സാധ്യതയേറും. ഒരു കാര്യം നടത്താൻ ഇറങ്ങുമ്പോൾ എന്താണ് നിങ്ങൾ അതിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ട് അത് ആഗ്രഹിക്കുന്നു, അതിൻ്റെ ഫലം എങ്ങനെയാകും, അതിൻ്റെ അനന്തരഫലമെന്ത് എന്നെല്ലാം നമ്മൾ ചിന്തിക്കണം. അതിനെയാണ് നമ്മൾ വീക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് സമർപ്പണം. ഒരു കാര്യത്തിൽ നൂറ് ശതമാനവും ആത്മസമർപ്പണം ചെയ്യുന്നവരെ അതിൽ പരാജയപ്പെടുത്താനാവില്ല. ആത്മസമർപ്പ സമർപ്പണത്തോടെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ പരാജയ ഭീതിയോ കുറുക്കുവഴികളോ നമ്മുടെ മുന്നിൽ ഉണ്ടാകില്ല. വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതും അതിനായി തുടർച്ചയായി കഠിനാധ്വാനം ചെയ്യുന്നതുമെല്ലാം ആത്മസമർപ്പണമുള്ള മാത്രം പറ്റുന്ന കാര്യങ്ങളാണ്. ജീവിതത്തോടും ജോലിയോടും ബന്ധങ്ങളോടും ആരോഗ്യത്തോടുമൊക്കെ നിങ്ങൾക്കുള്ള സമർപ്പണ ബുദ്ധിയെ അടിസ്ഥാനമാക്കിയായിരിക്കും നിങ്ങളുടെ വിജയം. മൂന്നാമത്തത് സ്വാഭാവികത. നിങ്ങൾ നിങ്ങളായിരിക്കുക എന്നത് പ്രധാനമാണ്. അതാണ് സ്വാഭാവികമായ കാര്യവും. മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പിള്ളയാകുകയും ആരെങ്കിലും തങ്ങളെ തയുമോ എന്നൊക്കെ ഭയപ്പെടുകയും അപരവ്യക്തിത്വം വച്ചു പുലർത്തുകയും ചെയ്യുന്ന വിജയത്തിനു പറ്റിയ സ്വഭാവവിശേഷം അല്ല. അതായത് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വലിയ ആളായി ചമഞ്ഞത് കൊണ്ട് കാര്യമില്ല. സ്വഭാവത്തിൽ കൃത്രിമത്വം കലരാതെ സ്വാഭാവികമായി പെരുമാറുക. അടുത്തതാണ് വിശ്വസ്തത. ബന്ധങ്ങളുടെ കെട്ടുറപ്പിനു വിശ്വസ്തത പ്രധാനമാണ്. നമ്മുടെ ബന്ധങ്ങൾ സ്വഭാവത്തിന്റെ പ്രതിഫലമാണുള്ളത്. ചെയ്യുമെന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തിട്ട് ഒരു കാര്യം ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെടും. വിശ്വസിക്കാൻ കൊള്ളരാത്തവൻ എന്ന പേര് വീഴുന്നതും വിജയവഴിയിൽ ബാധ്യതയാകുമെന്ന് ഉറപ്പ്. എന്നാൽ ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമുക്ക് വാക്കു പാലിക്കാനും വാഗ്ദാനങ്ങൾ നിറവേറ്റാനും കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കാതെ വരും. തികച്ചും മനുഷ്യസഹജമായി സംഭവിക്കുന്ന ഇത്തരം വീഴ്ചകൾ സംബന്ധിച്ച് അത് ആവർത്തിക്കില്ല എന്ന ഉറപ്പോടെ മുന്നോട്ട് പോവുക. അത് നമുക്ക് വലിയ വിജയത്തിലേക്ക് എത്തിക്കും. അടുത്തതാണ് മത്സരക്ഷമത. പരസ്പരം മത്സരിക്കുന്നത് എല്ലാ സാഹചര്യങ്ങളിലും അത്ര നല്ല ഗുണമായി വാഴ്ത്തപ്പെടാറില്ല എന്നത് സത്യമാണ്. പക്ഷേ ഒരു മത്സരമുണ്ടാകുമ്പോഴാണ് നാം കൂടുതൽ സ്വയം നവീകരിക്കപ്പെടുന്നത്. നമ്മുടെ കഴിവുകൾ മാ മാറ്റുരയ്ക്കപ്പെടുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. ജീവിതത്തിലെ മത്സരങ്ങളിൽ വിജയം കാണാൻ എപ്പോഴും സജ്ജരായിരിക്കുക. ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടും പോലെ സ്വന്തം കഴിവുകളെ നിരന്തരം ന്യായീകരിച്ചു കൊണ്ടിരിക്കുക. മത്സരങ്ങളിലൂടെ അവ ഇടയ്ക്കിടെ പരീക്ഷണ വിധേയമാക്കുക. ഓക്കെ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് വിജയം ഉറപ്പ് തന്നെയാണ്. എല്ലാവരും കേട്ടു ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇതുപോലുള്ള നല്ല വീഡിയോസുകളും നല്ല അറിവുകളുമായി ഞാൻ ഇനിയും വരുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.